Operation Sindoor 2.0.
Special ബ്രോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം ഒരിക്കൽ കൂടി. ഞാൻ പ്രദീപ് പിള്ള.
ഞാൻ ജിഷ്ണു കൃഷ്ണൻ.
ഞങ്ങൾക്കൊപ്പം ഉണ്ണി കെ വാര്യരാണ് ക്യാമറാമാൻ.
അതിർത്തിയിലെ പാക് പ്രകോപനങ്ങൾ,
ഭാരതത്തിലെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ വേർതിരിച്ചുകൊണ്ട് അതിനിടയിൽ അക്രമം ഉണ്ടാക്കാൻ തന്നെയാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്.
ഭാരതത്തിന്റെ പ്രതിരോധവും പ്രത്യാക്രമണവും. തത്സമയ വിവരങ്ങൾ ജനം ടിവിയിലൂടെ.
വെടിവെപ്പുണ്ടായി, ഷെല്ലാക്രമണം ഉണ്ടായി. അതിശക്തമായ തിരിച്ചടി, ഉചിതമായ തിരിച്ചടി നൽകാനാണ് ആ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ഓരോ സംഭവവും ഒപ്പിയെടുത്ത് പ്രേക്ഷകരിലേക്ക്.
അതിർത്തി മേഖലകളിലെ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ ലൈവായി ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും.